സിനിമയിലും സീരിയലിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് മീര വാസുദേവ്. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായിട്ടാണ് മീര മലയാളികളുടെ മനസ്സിൽ ഇടം നേടുന്നത്. എന്നിങ്ങോട്ട് സുമിത്രയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് മീര വാസുദേവ് നിറഞ്ഞു നിൽക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും ഹിറ്റായ ടെലിവിഷൻ പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. ഇപ്പോഴും സംപ്രേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന സീരിയലും മീരയുടെ കഥാപാത്രവും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇതിനിടയിലാണ് നടിയുടെ വിവാഹ വാർത്ത പുറത്തുവരുന്നത്. കുടുംബവിളക്കിന്റെ ക്യാമറാമാനായ വിപിനുമായി വിവാഹിതയായെന്ന് നടി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. വിവാഹകാര്യം വെളിപ്പെടുത്തി ആദ്യ മണിക്കൂറിൽ തന്നെ നടി രൂക്ഷമായി വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് പ്രധാന കാരണം നടിയുടേത് മൂന്നാമത്തെ വിവാഹമാണെന്നുള്ളതാണ്. നേരത്തെ രണ്ടു തവണ വിവാഹിതയായ മീര ആ ബന്ധങ്ങൾ വേർപെടുത്തി സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പുതിയൊരു പ്രണയവും വിവാഹവും ഉണ്ടാവുന്നത്. എന്നാൽ ഇപ്പോൾ വിമർശനവുമായി എത്തുന്ന പലരും നടിയുടെ പ്രായത്തെ ചൊല്ലിയാണ് പരിഹസിക്കുന്നത്. ഭർത്താവായ ചെറുപ്പക്കാരന് എന്തായാലും മീരയെക്കാളും വളരെയധികം പ്രായം കുറവായിരിക്കുമെന്ന നിഗമനമാണ് ചിലരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, നടിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുള്ളതിനാൽ ഈ പ്രായത്തിലും വിവാഹം കഴിക്കുന്നത് മര്യാദയാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുമുണ്ട്. ആദ്യ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തിയ ആളായതുകൊണ്ട് നടിയെ പരിഹസിക്കാനുള്ള അവസരവും ആരും കളഞ്ഞിട്ടില്ല. സത്യത്തിൽ മീരയും ഭർത്താവും ഇത്രത്തോളം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. വിവാഹം കഴിക്കാനുള്ള പ്രായം രണ്ടാൾക്കുമുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നടിയേക്കാൾ ഭർത്താവ് ചെറുപ്പമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആക്രമിക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം ഉയരുകയാണ്. സിനിമാസ്വാദകരുടെ ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മീരയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. മൂന്നാം വിവാഹമാണ്. വിപിന്റെ പ്രായം എടുത്ത് പറഞ്ഞിട്ടില്ല. ആളുകൾ ലുക്ക് നോക്കിയിട്ട് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന്റെ അപ്പുറം ഉണ്ടാകില്ല. ഇങ്ങനെയാണ് ഊഹം പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം പതിനഞ്ച് വയസ്സ് തന്നെക്കാൾ മൂത്ത ഒരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത ഒരു ചെറുക്കനും വളരെ രൂക്ഷമായി ആക്രമിക്കപ്പെട്ടിരുന്നു. വിപിന് ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായെങ്കിൽ ഇന്ത്യൻ നിയമമനുസരിച്ച് അയാൾക്ക് ആരെയും വിവാഹം കഴിക്കാം. പെണ്ണിന്റെ വയസ്സ് ഇപ്പോൾ ഇരുപത്തൊന്ന് വേണം എന്നുണ്ട്. പെണ്ണിന് ചെറുക്കനേക്കാൾ വയസ്സ് കുറവ് വേണം എന്നോ തുല്യം ആയിരിക്കണമെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. മീരയ്ക്ക് നാൽപ്പത്തിരണ്ട് എന്നുള്ളത് എഴുപത്തിരണ്ടായാലും വിപിന് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തമ്മിൽ വിവാഹം കഴിക്കാം. കുറെ കഴുതകൾ കരഞ്ഞു തീർക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യരെ ജീവിക്കാൻ വിടടോ, നിന്റെയൊക്കെ ചിലവിലല്ലല്ലോ അവർ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, മീര വാസുദേവന് രണ്ടാം വിവാഹത്തിൽ ഒരു കുഞ്ഞുള്ളതും വലിയ വിഷയമായിട്ട് തന്നെയാണ് ചിലർ എടുത്തിരിക്കുന്നത്. കുഞ്ഞിനൊരു ചേട്ടനെയാണല്ലോ ലഭിച്ചിരിക്കുന്നത് എന്നാണ് പലരും കമന്റ്സുകളിലൂടെ പറയുന്നത്. ഇനി അടുത്ത് തന്നെ നാലാം വിവാഹ വാർത്തയും ഞങ്ങൾ കേൾക്കേണ്ടി വരുമോ എന്നൊക്കെയാണ് പലരും പരിഹാസ രൂപത്തിൽ ചോദിക്കുന്നത്.